ഇന്ത്യ അയൽക്കാരനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ സൗദി അറേബ്യ പാകിസ്ഥാനെ പ്രതിരോധിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. വെള്ളിയാഴ്ച ഇസ്ലാമാബാദിൽ മാധ്യമപ്രവർത്തകരോടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. ഈ ആഴ്ച ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച കരാറിലെ തന്ത്രപരമായ പരസ്പര സഹായം ഘടകത്തെ ഊന്നിപ്പറഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കരാറിനെ കുറിച്ച് ഇന്ത്യ ചെറിയൊരു ആശങ്ക പ്രകടിപ്പിച്ച സന്ദർഭത്തിൽ സൗദി അറേബ്യ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തുവിട്ടത്. ഈ കരാർ ഇന്ത്യക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാക്കില്ല എന്നും വ്യക്തമാക്കി. അതിനു പിന്നാലെയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ പുതിയ അഭിപ്രായ പ്രകടനങ്ങൾ. എന്നിരുന്നാലും സൗദി അറേബ്യയുമായുള്ള കരാർ ആക്രമണാത്മക ക്രമീകരണത്തേക്കാൾ പ്രതിരോധമാണെന്നും പാക് മന്ത്രി വ്യക്തമാക്കി. വീണ്ടും നാറ്റോയുമായി സമാനതകൾ വരച്ചുകാട്ടി. സൗദി അറേബ്യക്കെതിരെയോ പാകിസ്ഥാനെതിരെയോ ആക്രമണമുണ്ടായാൽ ഞങ്ങൾ സംയുക്തമായി അതിനെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം ജിയോ ടിവിയോടാണ് വ്യക്തമാക്കിയത്. ഈ കരാർ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഉപയോഗിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, മിസ്റ്റർ ആസിഫ് റോയിട്ടേഴ്സിനോട് പ്രത്യേകം പറഞ്ഞു. എന്നാൽ കക്ഷികൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ തീർച്ചയായും ഈ ക്രമീകരണം പ്രാബല്യത്തിൽ വരും. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ ഉപയോഗത്തിന് ലഭ്യമാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും മുൻ പ്രസ്താവിച്ച സിദ്ധാന്തം പറയുന്നത് യുദ്ധമുനകൾ ഇന്ത്യക്കെതിരെ മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ്. ഈ കരാറിന് കീഴിൽ നമ്മുടെ കഴിവുകൾ പൂർണ്ണമായും ലഭ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ എല്ലായ്പ്പോഴും അവരുടെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ അനുവദിച്ചിരുന്നുവെന്നും ഒരിക്കലും ലംഘനങ്ങൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ കരാറുകൾ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു ആണവ കവചം വാഗ്ദാനം ചെയ്യാൻ ബാധ്യസ്ഥനാണോ എന്ന് സൗദിയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ഇത് എല്ലാ സൈനിക മാർഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര പ്രതിരോധ കരാറാണെന്നും റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. ഈ ആഴ്ച പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശന വേളയിലാണ് പരസ്പര പ്രതിരോധ കരാർ ഒപ്പുവെച്ചത്. NDTV report ചെയ്തതുപോലെ ഈ കരാറിലെ ഒരു പ്രധാന വ്യവസ്ഥയിൽ ഏതെങ്കിലും രാജ്യത്തിനെതിരായ ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും പറയുന്നുണ്ട്. മറുപടിയായി പാക് സൗദി കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാലമായുള്ള ഒരു കരാറിനെ ഔപചാരികമാക്കുമെന്നും അതിന്റെ പ്രത്യേകതകൾ പരിഗണിക്കുന്നുണ്ടെന്നും ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കി. റിയാദിന്റെ പണത്തെ ഇസ്ലാമാബാദിന്റെ ആണവായുധ ശേഖരവുമായി ഈ കരാർ ഫലപ്രദമായി സംയോജിപ്പിക്കുന്നുവെന്നും ഇത് ഇരുവിഭാഗത്തിനും വലിയ വിജയത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും സൈനിക രാഷ്ട്രീയ വിശകലന വിദഗ്ധർ വ്യക്തമാക്കി. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ശക്തമായ സാമ്പത്തിക പിന്തുണയും അറബ് രാഷ്ട്രങ്ങളുടെ സഖ്യത്തിന്റെ സാധ്യതയുമാണ്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആണവ കവചമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇതുവരെ ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുള്ള ഏക പശ്ചിമേഷ്യൻ രാഷ്ട്രമായ ഇസ്രായേൽ ഇറാനെ പോലെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നും ഇതിനർത്ഥമുണ്ട്. വിശാലമായ അറബ് സഖ്യം എന്ന ചോദ്യത്തിന് പാക് പ്രതിരോധ മന്ത്രി വാതിലുകൾ അടച്ചിട്ടില്ല എന്ന് മാത്രമേ പറയൂ. ഇതിന് എനിക്ക് അകാലത്തിൽ ഉത്തരം നൽകാൻ കഴിയില്ല. പക്ഷേ തങ്ങളുടെ പ്രദേശം ഒരുമിച്ച് സംരക്ഷിക്കുക എന്നത് എല്ലാ രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും പ്രത്യേകിച്ച് മുസ്ലിം ജനതയുടെയും മൗലിക അവകാശമാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.